ഞങ്ങളിപ്പോ കൊല്ലങ്കോടാണ് പോണത്. ഞങ്ങൾക്ക് അവിടെ വലിയൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. മലന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമില്ലേ, അത് കാണാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. നിങ്ങളെയൊക്കെ കാണിച്ചു തരാട്ടോ. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പും തടഞ്ഞ് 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 നമ്മുടെ ഏകദേശം സ്ഥലം എത്തി. എന്താ പാറ, മല, കുന്ന്, കാർമേഘം പക്കയായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ വന്ന കാറായി. ആ ചെറിയൊരു ഓഫ് റോഡ്. നമ്മുടെ മെയിൻ ഡ്രൈവറായ ജിൻസ്, ഡ്രൈവറല്ല കൂട്ടുകാരാണ്. മൂപ്പരതങ്ങനെ പതുക്കെ വണ്ടി കയറ്റി ഒന്ന് പാർക്ക് ചെയ്ത് അങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ കൊടി എടുത്തിട്ട് യാത്ര തുടങ്ങി. ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യൂ. എന്താ രസം, ഒരു വെള്ളച്ചാട്ടം കാണാൻ നന്നായിട്ടുണ്ട്. ചെറിയൊരു കുട്ടിയാന വരുന്നുണ്ട്, ഓടി ഓടിയിട്ടാണ് വരുന്നത്. ദൂരെ നിന്ന് കണ്ടപ്പോ പേടിച്ചു. പിന്നെയാണ് മനസ്സിലായത് നമ്മുടെ ചീനപ്പശുവും മാൾപ്പശുവും ഒക്കെയാണെന്ന്. ഓടി വന്ന് പച്ചപ്പ് തിന്നുകൊണ്ടിരിക്കുകയാണ് കള്ളി. യാത്രകളാണല്ലോ ഏറ്റവും വലിയ കാഴ്ചയും മനസ്സിനൊരു കുളിർമ തോന്നുന്നത്. ഇതാണ് പലപാണ്ടി പദ്ധതിയോടെ കനാല്. ഡാമിലോട്ട് വെള്ളം പുതിയതായിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് കുടിവെള്ളത്തിനുള്ള ഡാമാണ്. എന്നും കാണാൻ കിട്ടുന്ന ഒരു കാഴ്ചയല്ല കേട്ടോ. ഒരു മരത്തിന്റെ വേരാണ്. ആ മുകളിൽ നിന്നിട്ട് ആ വേര് നമ്മുടെ ഞാടി ഞരമ്പ് പോലെയാണ് ചോട്ടിലോട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഈ വെള്ളം എടുത്തിട്ടാണ് മൂപ്പര് പാറന്റെ അടിയിൽ കൂടെയൊക്കെ ഓരോ വേരാണ് വന്നിരിക്കുന്നത്. എന്നിട്ടാണ് ആ മരം വളരുന്നത്. വേനൽക്കാലത്ത്, മഴക്കാലത്തല്ല കേട്ടോ വെള്ളം എടുക്കേണ്ടത്. ഏകദേശം ഞങ്ങൾ പറഞ്ഞ് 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 ഞങ്ങളുടെ സ്ഥലം എത്താനായി. ഇതാണ് ഒരു ചെറിയൊരു ചെക്ക് ഡാം. ചെക്ക് ഡാമല്ല, ആ വെള്ളത്തിന് വേണ്ടിയിട്ട് കെട്ടിയതാണ്, പദ്ധതിക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയ മലയൊക്കെ കണ്ടു തുടങ്ങി. കമ്പി മരത്തിന്റെ കേബിളൊക്കെ ഉണ്ട്. ആനയും പുലിയൊക്കെ വരുന്ന സ്ഥലമായത്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. അങ്ങനെ ദൂരെ നിന്ന് കാണുന്ന കാഴ്ചയാണ്. നമുക്കിനി അതിന്റെ അടുത്തോട്ട് പോവാം. ഡേഞ്ചറാണ്, എന്നാൽ അത്രയ്ക്ക് വെള്ളമില്ല. മലന്റെ മുകളിൽ മഴയും ഇല്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ പോകാം. ഞങ്ങൾ അവിടെ നിന്ന് ഇതിൽ കൂടെ കടന്ന് അപ്പുറത്തൂടെ വെള്ളത്തിൽ കൂടെ കയറി ഞങ്ങൾ ഇങ്ങനെ വരികയാണ്. ഇതിൽ കൂടെ നടന്ന് വേണം ഞങ്ങൾക്ക് പോവാൻ. ഞങ്ങളിതാ വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ട് വരാം. വെള്ളമൊന്നും ഇല്ലാട്ടാ, നിങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട. വെള്ളമൊക്കെ വളരെ കമ്മിയാണ്. കണ്ണിക്കാലിന്റെ അത്രേ ഉള്ളൂ. നോക്കതാ, കണ്ണിക്കാലിന്റെ അത്രേ ഉള്ളൂ. നമ്മുടെ ബടി ഇങ്ങനെ കൊടയും കുത്തി കുത്തി പതുക്കെ പതുക്കെ മൂപ്പര് കാല് പോലും പതറാതെ ഓരോ സ്റ്റെപ്പും കറക്റ്റ് വെച്ചുകൊണ്ട് മൂപ്പരങ്ങ് കയറി നടക്കുകയാണ്. ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകണ്ടേ, ഞങ്ങൾക്ക് അവിടെ പോയിട്ട് കാണണ്ടേ. അങ്ങനെ നല്ല രസമുണ്ട് വനത്തിന്റെ ഉള്ളിൽ കൂടെയുള്ള ചെറിയ യാത്ര കാണാനും സൗണ്ടുകൾ കേൾക്കാനും മൊത്തം നല്ല ശുദ്ധമായി ശ്വസിക്കാനും ഒക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്.
ശരിക്കും വഴുക്കുന്ന പാറയാണ് കേട്ടോ. ഇവിടെയൊക്കെയാണ് ആൾക്കാര് മലവെള്ളം വരുമ്പോൾ പെട്ടു പോകുന്നത്. ശ്രദ്ധിക്കാതെ ഇവിടെ ഇരിക്കുകയും ചെയ്യും, പുറകിലോട്ട് നോക്കുകയില്ല. മഴയത്ത് സുനാമി വന്ന പോലെ പോവുകയും ചെയ്യും, എന്നിട്ട് കാണാതെയാവുകയും ചെയ്യും. കരച്ചിലായി പിഴിച്ചിലായി ഓട്ടമായി ഒന്നും പറയേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് നമ്മൾ മഴയ്ക്ക് മുമ്പ് നമ്മൾ ഇവിടെ നിന്ന് കാലിയാക്കാൻ പോവാണ്. അപ്പൊ ഇനി കാണേണ്ടവരൊക്കെ കണ്ടു. ഇതൊക്കെയാണ് കാഴ്ചകൾ. ശരിക്കും കൊല്ലങ്ങോടുള്ള ആ ഒരു ഭംഗിയില മല, മഴ, കാർമേഘം. കട്ടൻ ചായ മാത്രം ചോട്ടിൽ പോയിട്ട് കുടിക്കാം. കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് ഇനി വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി. മൂപ്പരും ഇതാ ചെറിയൊരു ഫോട്ടോഷൂട്ടിലാണ്. മൂപ്പരും ആ കാണുന്ന മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ചൂടെത്തുന്നില്ല, കാറ്റത്ത് തിരിച്ച് തന്നെ മുകളിലോട്ട് പോവാം. ആ യാത്രയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതൊക്കെ വീട്ടിലോട്ട് പോവാം നമുക്ക്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കാണാം. Bye bye, hi hi, കുയി കുയി.